വണ്ടിയിൽ ആഡ് ബ്ലൂ ഒഴിക്കുന്നവർക്ക് വേണ്ടി ഒരു സാധനമാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആഡ് ബ്ലൂ ഒഴിക്കുമ്പോൾ മൊത്തം ചാടി പോവാ അല്ലേ, കുപ്പിയിൽ ഒഴിക്കുമ്പോൾ.
പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ വരുത്തിച്ചാട്ടോ. അപ്പോൾ ഈ സാധനം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആഡ് ബ്ലൂ ഒഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഷായി ചേട്ടനത് അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോവാണ്. നോക്കിക്കോട്ടോ. ഒത്തിരി വിലയൊന്നുമില്ല, നമ്മളത് ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപ ഉള്ളൂ. അല്ലാതെ നമ്മളൊരു ഓസിൻ്റെ തുമ്പത്ത് എന്നാ പറഞ്ഞു, ഓസിൻ്റെ തുമ്പത്ത് ഇങ്ങനെ ഒരു കുപ്പിയൊക്കെ വെച്ച് കെട്ടി അങ്ങനെയായിരുന്നു ഒഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സാധനം നമ്മൾ കണ്ടു മേടിച്ചു. അപ്പോൾ അത് പോവില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ നല്ലൊരു കാര്യമാണ് ഇത്. അപ്പോൾ നമുക്ക് കുപ്പിയിൽ ആഡ് ബ്ലൂ മാത്രമല്ല, നമുക്ക് എന്ത് സാധനം നമുക്ക് ഇതുപോലെ തന്നെ ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഈ സാധനം എങ്ങനെയാണ്, അതിൻ്റെ ക്വാളിറ്റി എന്തുകൊണ്ടെന്നൊക്കെ നമ്മൾ തുറന്നു നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഷായി ചേട്ടനത് ഓപ്പൺ ചെയ്ത് കാണിക്കും, ഓരോന്നോരോന്നായിട്ടെടുത്ത് കാണിക്കും. ആ ഇതാണ് സാധനം ഞെക്കണേ. അതെങ്ങനെ ഞെക്കി കാണിച്ചു കൊടുത്തേ? ആ അങ്ങനെ ഞെക്കണേ. അപ്പോൾ ഇനി അതിൻ്റെ തുമ്പത്തേക്ക് നമ്മൾ ഓസും കൂടെ കണക്ട് ചെയ്യണ്ടേ? അപ്പോൾ ഓസും കൂടെ ഉണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ദേ ഈ ഓസ് അത് കണ കണക്ട് ചെയ്ത് കാണിച്ചു കൊടുത്തേ. രണ്ട് സൈഡിലും കണക്ട് ചെയ്യണ്ടേ? അതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ ഷായി ചേട്ടൻ കാണിച്ചു തരും. അതങ്ങനെ കയറ്റി വയ്ക്കും ഉള്ളിലേക്ക്. കയറ് കയറുമോ? ആ എന്നിട്ട് അത് മുറുക്കണോ? ആ ഞാൻ അപ്പുറം സൈഡ് കൂടെ കണക്ട് ചെയ്യണ്ടേ? ഒരു സൈഡ് ഒരു സൈഡ് നമ്മൾ ടാങ്കിൻ്റെ ഉള്ളിലേക്കും ഒരു സൈഡ് മറ്റേ ആഡ് ബ്ലൂ ആണെങ്കിൽ ആഡ് ബ്ലൂവിൻ്റെ ഉള്ളിൽ സൈഡിലേക്കും. അതിന് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കാണിച്ചു കൊടുത്തേ. ഇവിടെ ഒരു പിരിക്കുന്ന സാധനം വെച്ചിട്ടുണ്ടല്ലോ, മുറുക്കാനാണോ? അവിടെ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല, നോക്കട്ടെ. ആ ഇത് തന്നെ, ഇത് കൊള്ളാം, അടിപൊളി സാധനം. അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കണതെന്ന് കൂടെ ഒന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തേ. അത് പറഞ്ഞ് കാണിച്ചു കൊടുത്തേ എങ്ങനെയാന്ന്. അങ്ങനെ ചുമ്മാ കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവല്ലോ.
ഇത് ആടുപുളുവിൻ്റെ കന്നാസിലേക്ക് ഇടുക.
ആ കനാതിലേക്ക് ഇടുക, ഇപ്പുറം തുമ്പ്
ഇത് ആടുപുളുവിൻ്റെ ടാങ്കിലേക്ക് വെക്കുക.
ടാങ്കിലേക്ക് വയ്ക്കുക. എന്നിട്ട് ഇവിടെ ഞെക്കിയിട്ട് സാധനം കറക്റ്റായിട്ട് ചെല്ലും ചെല്ലൂലേ?
അത് ഇതാ നെക്കിയാൽ നെക്കിയാൽ മതി.
ആ കൊള്ളാമല്ലേ. നമ്മളെ നമ്മൾ അല്ലാതെ ഈ കുപ്പിയൊക്കെ കണ്ടിച്ച് വെച്ച് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടിരുന്നല്ലേ. കൊള്ളാം. ആ സാധനം മുറുക്ക മുറുക്കി വെക്കാണോ അത്?
ആ Okay okay.
ഈ രണ്ട് സൈഡ് മുറുക്കണോ അങ്ങനെ? Okay. അപ്പോൾ അത് ഊരാനോ? അത് ലൂസ് ചെയ്തിട്ടാണോ ഊരണേ?
അതെ അതെ അതെ, ഊരില്ല.
ചുമ്മാ ഊരിയാൽ മതി.
ആ
ആ അത് കൊള്ളാം. അപ്പോൾ നമ്മൾ മേടിച്ചപ്പോൾ കണ്ടോ, ഒരു തുമ്പ് ഇങ്ങനെ അവരിങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അത് നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്താൽ മാത്രമാണ് അത് നമുക്ക് ഒരു തുമ്പ് ഇതിനകത്ത് വെക്കാൻ പറ്റുള്ളൂ. കട്ട് ചെയ്തോ? അതെന്തിനാ അങ്ങനെ വെച്ചേക്കണേന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു കഷ്ണം മതിയായിരുന്നോ എന്നറിയാൻ പാടില്ല. അതുണ്ടോ, ഇപ്പോൾ റെഡി ആയില്ലേ? ഓക്കെ. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണതേ. കണ്ടോ,
കേട്ടോ.
ഇത് ഇങ്ങനെ പിരിച്ച് മുറുക്കി വെക്കാനാണെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അതേ കണ്ടോ കണ്ടോ, അതങ്ങനെ മുറുക്കാനായിരിക്കും. പൈപ്പ് ശരിയും കയറ്റി വെച്ചിട്ട് അതിനുള്ളിലേക്ക് മുറുക്കാൻ വേണ്ടിയാണ് ആ സംഭവം വെച്ചാണ്.
ആ അതെ അതെ അതെ.
അല്ലല്ലേ?
ആ ആ
ഇപ്പോൾ ടൈറ്റായില്ലേ? ആ അപ്പോൾ അത് അതിനു വേണ്ടി വെച്ചാണല്ലേ. എന്നാൽ അപ്പുറത്തേട്ടോ
അത് തന്നെ അത് തന്നെ.
ആ അതല്ലേ അത് ലൂസ് ചെയ്തിട്ടല്ലേ?
ആ. ആ, അതെ. ആ, ഇത് ലൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ഊരാൻ.
ആ ഊരാൻ അപ്പം മുറ
ഇത് ഇത് മുറുക്കി കഴിയുമ്പം അത് ടൈറ്റാവും.
ടൈറ്റാവും. ആ അത് കൊള്ളാം. ആ അപ്പോൾ പോവില്ല, അപ്പോൾ സ്ട്രോങ് ആയില്ലേ? ആ അടിപൊളി. ഓക്കെ, നമ്മളിതേ ആഡ് ബ്ലൂ ഒഴിക്കാൻ പോകട്ടോ. ബാക്കി ഈ സംഭവമൊക്കെ സെറ്റ് ചെയ്യാൻ പോകണതാണ്. ഫസ്റ്റിലെ ഒഴിക്കലാണ് മേടിച്ചത്. പിന്നെ ആഡ് ബ്ലൂ മാത്രമല്ല, വെളിച്ചെണ്ണയോ അങ്ങനെ പല പല സാധനങ്ങൾ എന്തോ വേണേലും നിങ്ങൾക്ക് ഒഴിക്കാൻ പറ്റുന്ന എന്ത് വേണേലും ഒഴിക്കാം കേട്ടോ. നമ്മൾ അത്യാവശ്യം ആഡ് ബ്ലൂ ഒഴിച്ച് കാണിക്കാൻ പോവാണ്. നമ്മുടെ ആശാൻ അവിടെ ഉണ്ട്. ആശാനെ പിടിച്ചേ. വലുതേതാ? ആ അങ്ങനെ വല്ലതും ഉണ്ടോ? വലുതും ചെറുതുണ്ടോ? ഇല്ല, രണ്ട് സെയിമാ. പിന്നെ നമ്മൾ കന്നാസിലേക്ക് കണക്ട് ചെയ്യാൻ പോയി സീറ്റൊക്കെ കയറ്റി വെക്കുകയാണ്. ആ അവിടെ മതി, ഇപ്പോൾ എളുപ്പമുണ്ടല്ലോ. മറ്റേ എന്ത് കഷ്ടപ്പാടാണെന്നറിയാമോ? ആ അപ്പോൾ ഇത് ഊരി നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അത് പോക്ക്. ആ നിൽക്കട്ടെ, ഇങ്ങനെ താത്തി പിടിച്ചോട്ടോ. ഇത് നമ്മൾ ഇതിനകത്ത് ഇട്ടു. നിൽക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ താഴെ പറ്റാട്ടോ. അപ്പോൾ നമ്മളിവിടെ കണക്ട് ചെയ്തു. പിന്നെ ഞെക്കാൻ പോവാണ്. ഇവിടെ ഞെക്കി കഴിഞ്ഞാൽ ഓസിക്കടെ വന്നാൻ കാണാം. ദേ വന്നു, കണ്ടോ? സിമ്പിൾ കേസ്. ഇത്രയും കേസുള്ളതുണ്ടോ? അതിൽ ചാടുന്ന കാണാൻ പറ്റുന്നുണ്ടോ? എന്തൊരു കഷ്ടപ്പാടായിരുന്നു നേരത്തെ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പറല്ലേ? അല്ലെങ്കിൽ മറ്റേ കപ്പ് കൊണ്ട് കോരി ഒഴിക്കലായി, മുക്കി ഒഴിക്കലായി. കണ്ടോ, സിമ്പിളായിട്ട്.
പറയുമ്പോൾ നോക്കിക്കോളാം.
വാട്ടർ മാത്രമല്ല, ഇതുപോലെ എന്ത് സാധനം വേണമെങ്കിലും ഒഴിക്കാം അല്ലേ? കൊള്ളാം, അടിപൊളി. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് ചാടുന്നുണ്ട് സാധനം.